മറ്റൊരു മഹാമാരി കൂടി വരുമോ എന്ന പേടിയിലാണ് ശാസ്ത്രലോകം. കോവിഡ് നയൻറ്റീന് കാരണമാകുന്ന വൈറസിന്റെ പുതിയ വകഭേദം കണ്ടെത്തി ചൈനീസ് ഗവേഷക സംഘം. H K U five Covid two എന്ന് പേരിട്ടിരിക്കുന്ന വൈറസ് കോവിഡ് നയൻറ്റീന് കാരണമായ വൈറസായ സാർസ് കോവിഡ് ടുവിന്റെ അതേ പ്രത്യേകതകളുള്ളതാണ്. ഈ വൈറസും മൃഗങ്ങളിൽ നിന്നും മനുഷ്യനിലേക്ക് പകരുന്നവയാണ്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലെ റിപ്പോർട്ടനുസരിച്ച് പ്രമുഖ വൈറോളജിസ്റ്റായ ഷീ ഷെങ്ലിയാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. ചൈനയിൽ ഫ്ലൂ പോലെയുള്ള ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് കേസുകളുടെ വർധനവ് മറ്റൊരു കോവിഡ് ശൈലിയിലേക്കുള്ള മഹാമാരിയെക്കുറിച്ചുള്ള ഭയം ഉയർത്തിയതിനെ തുടർന്നാണ് ഷീ ഷെങ്ലിയുടെ നേതൃത്വത്തിൽ പുതിയ പഠനം ആരംഭിച്ചത്. പുതിയതായി കണ്ടെത്തിയ H K U five Covid two വൈറസിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഇപ്പോഴും പൂർണ്ണമായ നിഗമനത്തിൽ എത്തിയിട്ടില്ലെങ്കിലും ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇത് വവ്വാലുകളിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും പിന്നീട് മൃഗങ്ങളിൽ നിന്നും മനുഷ്യരിലേക്ക് പകരുമെന്നതുമാണ്. വുഹാൻ സർവകലാശാലയിലെ Guangzhou laboratory, Guangzhou academy of science, Wuhan institute of virology എന്നിവിടങ്ങളിലെ ശാസ്ത്രജ്ഞരാണ് ഗവേഷണത്തിൽ പങ്കെടുത്തത്. മനുഷ്യരിൽ അണുബാധയുണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ടെങ്കിലും വൈറസിന്റെ പെരുകൽ സാർസ് കോവിഡ് ടുവിനെ അപേക്ഷിച്ച് കുറവാണ്. എന്നാൽ ഭീതി പരത്തുന്ന അനാവശ്യ വാർത്തകളിൽ നിന്നും ജാഗ്രത പാലിക്കണമെന്നും ഗവേഷകർ അറിയിച്ചിട്ടുണ്ട്. കോവിഡ് നയൻറ്റീൻ വൈറസിന്റെ ആദ്യ കേസുകൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ മധ്യ ചൈനയിലെ വുഹാനിലാണ് ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പിന്നീടിത് ലോകമെമ്പാടും വ്യാപിക്കുകയും ലോക്ക്ഡൌണുകളിലേക്ക് നയിക്കുകയും ഏകദേശം ഏഴ് ദശലക്ഷം മരണങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു.